ഈ ഓരോരുത്തരും നെഗറ്റീവ് പറയും കൂടെ ചെയ്യുന്നവർ ആലോചിക്കണം, എൻ്റെ അമ്മയ്ക്കോ എൻ്റെ പെങ്ങൾക്കോ എൻ്റെ മകൾക്കോ കൂടിയാണ് ഇങ്ങനെ വരേണ് എന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് വിചാരിക്കണം. കാരണം ഞാൻ ഒരിക്കലും ഈ ആണുങ്ങൾ ആരെയും അടച്ചാക്ഷേപിക്കാത്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒന്നോ രണ്ടോ പേര് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ നിങ്ങൾ ഇത്രയും പേര് ഇവിടെ നിൽക്കുന്നു, എൻ്റെ കൂടെ എത്ര മാന്യമായിട്ടാണ് സംസാരിക്കണത്, എത്ര മാന്യമായിട്ടാണ് എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ചെയ്യുന്നത്.
ഉം.
അപ്പം എല്ലാവരും ഒരുപോലെയല്ല. നമ്മളിപ്പം ആണുങ്ങൾ ഒരു ഒരു കാര്യം വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് എവിടെ കണ്ടു നോക്കിയാലും ചെയ്യുന്ന കുറച്ച് ഫെമിനിസ്റ്റുകൾ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, ജനറലൈസ് ചെയ്യുക, മൊത്തത്തിൽ അങ്ങ് അടച്ചാക്ഷേപിക്കുക എന്ത് കാര്യം വന്നാലും.
ആ. ഉം.
കാരണം അപ്പോൾ ചിന്തിക്കുന്നില്ല നമുക്കും ഇതുപോലെ ഇപ്പൊ നമ്മുടെ കോൺടാക്ട്സിൽ ഒരു ഇപ്പൊ എൻ്റെ ഒരു ഏഴായിരം കോൺടാക്ട്സ് ഉണ്ടെങ്കിൽ അതിലൊരു ആറായിരത്തി അഞ്ഞൂറും ആണുങ്ങളാണ്. ഈ ആറായിരത്തി അഞ്ഞൂറ് പേര് അഞ്ഞൂറ് പേരും കൂടി എനിക്കൊരു ഡിസ്റ്റർബൻസ് ഇല്ല.
ആ. ഉം.
അപ്പൊ നമ്മൾ എങ്ങനെ ജനറലൈസ് ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് ചുറ്റും നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് ജീവിക്കാൻ പറ്റില്ല.
അതെ.
സമൂഹത്തിൽ നമ്മളൊരു സമൂഹ ജീവിയായിട്ട് ജീവിക്കുമ്പോഴത്തേക്കും ഇപ്പൊ നമുക്ക് ചുറ്റും വരുന്ന ഓരോരോ പ്രശ്നങ്ങൾ, കാരണം മറ്റുള്ളവർക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ആ ഇത് എനിക്ക് വന്ന പ്രശ്നമല്ലല്ലോ, ഞാൻ എന്തിനാ മൈൻഡ് ചെയ്യുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ നാളെ ഇത് എനിക്കും വന്നുകൂടായികയില്ല, അല്ലെ എൻ്റെ വീട്ടിലും വന്നുകൂടായികയില്ല.
അതെ. ആ.
അപ്പൊ അതുകൊണ്ടാണ് വിൻസിയുടെ വിഷയം വന്നപ്പോഴും ഷൈൻ ടോമിന്റെ പക്ഷെ പ്രതികരിച്ചാൽ നമ്മളൊക്കെ ശശിയായി, അത് വേറെ കാര്യം. അല്ല, അതിൽ മാലാപാർവതി പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യമുണ്ടേ.
ഉം.
ഞാൻ അതിന് എത്ര സിനിമ ചെയ്തത്, ആകെ രണ്ടോ മൂന്നോ, ഈ പത്ത് മുപ്പത് സിനിമ ചെയ്താൽ ആകെ രണ്ടോ മൂന്നോ ദിവസത്തെ വർക്ക് ഉണ്ടാവുള്ളൂ.
ആ.
അതും എനിക്ക് ഇപ്പൊ നമ്മളൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമ്മളുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നമ്മളെ വിടല. കാരണം ഒരു ദിവസം കൂടെ നിന്ന് അവർക്ക് ഒരു ദിവസത്തെ, കാരണം പെർ ഡേ റെമുനറേഷനിലല്ലേ, അപ്പൊ അവർക്ക് ഒരു ദിവസത്തെ കൂടെ ഒരു ഇത് വരുമല്ലോ.
അതെ. ചെലവാണ്. അതെ.
അത് കാരണം ബാറ്റയും കൂടെ വരുന്നത് കാരണം നമ്മളെയൊക്കെ അപ്പോഴും ചെയ്ത് നിർത്തല. പിന്നെ ഈ മാലാപാർവതി പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണ് സിനിമാ സെറ്റിലൊക്കെ ഇതുപോലെ അത് പറയും ഇത് പറയും എന്നൊക്കെ പറയും.
ഉം.
പക്ഷെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല അങ്ങനെ. ഞാൻ ഇതുവരെ ഞാനിപ്പോൾ അച്ചായൻസ്, സത്യം, my great grand father ആണല്ലോ, പിന്നെ കെയർഫുള്ള്, ആകാശമിഠായി, റോസാപ്പൂവ്, സെക്കൻഡ് ഹീറോയിനായിരുന്നു.
ഉം.
അങ്ങനെ അത്യാവശ്യം ഒരു പത്ത് മുപ്പത്, അതും എല്ലാം നമുക്ക് പത്ത് പേരുടെ മുമ്പിൽ പറയാൻ പ്രൊഫൈലുള്ള പിന്നെ ആ ഡയറക്ടേഴ്സിന്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിന്റെ ഒക്കെ മൂവിയായിരുന്നു.
സിനിമകളാണ്.
അപ്പൊ അതിലൊന്നും അതിൽ അഭിനയിച്ച ആൾക്കാരും സീനിയർ ആർട്ടിസ്റ്റുകളായിരുന്നു. അവരുമായിട്ടൊക്കെ കോമ്പിനേഷൻ സീനുകളും ഉണ്ടായിരുന്നു. ഞാനിപ്പോ ഒരു നമ്മളുടെ കുറച്ച് സമയം ഫ്രീ ആയിട്ടുള്ള സമയമൊക്കെ ഞാൻ അവരുടെ കൂടെ ഇരിക്കും, സംസാരിക്കുന്നതും ഫുഡ് കഴിക്കാതിരിക്കുന്നതൊക്കെ.
ഉം.
ഞാനൊന്നും അങ്ങനത്തെ തമാശ എന്നോട് ആരും പറഞ്ഞിട്ടുമില്ല, ഞാൻ കേട്ടിട്ടുമില്ല.
ഉം.
കാരണം കൂടുതലും ഞാൻ ആണുങ്ങളോടാണ് മിങ്കിൾ ചെയ്യുന്നതും കൂട്ടുകൂടുന്നേക്കാം. ആരും ഒരു സീനിയർ ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ നമ്മളുടെ സ്റ്റാർസ് ആരും ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് പുള്ളിക്കാരി അത് പറഞ്ഞപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. കാരണം എന്ന് വെച്ചാൽ ബ്ലൗസിന്റെ ഹുക്ക് ഇത് മാറ്റട്ടെ എന്ന് ഞാൻ നീ പോടാ എന്ന് പറഞ്ഞ തമാശയ്ക്ക് പറഞ്ഞാൽ മതി. എല്ലാവരും ഒരേ മൈൻഡിൽ എടുക്കില്ലല്ലോ, എല്ലാവർക്കും ഒരേ എല്ലാ തമാശയും ഒരുപോലെ ദഹിക്കണമെന്നില്ല.
വരുവാ.
അല്ലെങ്കിൽ നമ്മളും അവരും തമ്മിലുള്ളൊരു ബന്ധത്തിന്റെ ഒരു ഇതിലായിരിക്കണം. അപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും വന്നിട്ട് ഇപ്പൊ എന്നോട് പറയുന്നത് ഇപ്പൊ എവിടെ പോകുന്നു നോക്കിയപ്പോ ഞാൻ പറയുന്നത് എന്റെ സാരിയുടെ ബ്ലൗസ് ഒന്ന് റെഡിയാക്കണമെന്ന് ചോദിക്കുമ്പോ നിങ്ങൾ ആരെങ്കിലും വന്ന് എൻ്റെ അടുത്ത് എന്നാ ഞാനും കൂടെ വരട്ടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് ദഹിക്കൂല.
ഉം.
കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ആരുമായിട്ട് എനിക്കൊരു മുൻപരിചയമില്ല, അല്ലെങ്കിൽ ഇപ്പൊ മുൻപരിചയം ഉണ്ടെങ്കിൽ പോലും നിങ്ങളുമായിട്ട് ഞാനുള്ളൊരു ഒരു ബന്ധം എങ്ങനെയാണെന്നുണ്ടല്ലോ, ഒരു എടാ പോടാ അല്ലെങ്കിൽ നമുക്ക് എന്തും പറയാനുള്ള ഒരു ബന്ധമാണെങ്കിൽ ചിലപ്പോൾ നമുക്കതൊരു തമാശയായിട്ട് ദഹിക്കുള്ളൂ.
അതെ.
അപ്പൊ എല്ലാവർക്കും അതൊന്നും അങ്ങനെ ഇതാക്കുന്നില്ല.
ഉം.
അപ്പൊ പുള്ളിക്കാരി ഇത്രയും ഒരു ഒരു പുള്ളിക്കാരിയുടെ മകളുടെ ഒരു ഒരു പ്രായമുള്ള ഒരു കുട്ടിയായി ഈ വിൻസി. അപ്പം ഇങ്ങനെ ഒരു വിഷയത്തിൽ അവരൊരു ഇത്രയും പക്വതയല്ലാതെ പെരുമാറിയത് പ്രതികരിച്ചതും ഭയങ്കരമായിട്ട് ഞാൻ അപ്പൊ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഇങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളും നമുക്ക് ചുറ്റിനും നടക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഇതൊക്കെ എന്താ ഇങ്ങനെ കാണുമ്പോൾ പ്രതികരിക്കും. അപ്പൊ അതിന് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഉള്ള റിപ്ലൈ കിട്ടും. അപ്പൊ അത്രയൊക്കെ ഉള്ളു ഞാൻ.